Welcome back to my channel. നമുക്കിന്നൊരു പീച്ചിങ്ങ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു 3 പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങും 3 പച്ചമുളകും. ഇനി നമുക്ക് ആ പീച്ചിങ്ങയുടെ നടുക്കൂടുള്ളൊരു വര പോലെ കണ്ടോ, അതിൻ്റെ ആ ഞരമ്പൊന്ന് നമുക്കൊരു പീലർ ഉപയോഗിച്ചൊന്ന് പീൽ ചെയ്തെടുക്കാം. പച്ചമുളക് എടുത്ത് ഞാനൊരു ബേസണിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു പീലർ ഉപയോഗിച്ചതങ്ങ് പീൽ ചെയ്യാം. ദാണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ചിങ്ങനെ ഒന്ന് വലിച്ചാൽ മതി, അതങ്ങ് പോരും. തൊലിയൊന്നും ചെത്തിക്കളയണ്ട. ഇത് ഒരുപാട് മുറ്റാത്തതാണ്, വിളഞ്ഞത് നോക്കിയെടുക്കണം. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ നഖം വെച്ച് ചെറുതായിട്ടൊന്ന് നുള്ളി നോക്കിയാൽ മതി. വിളഞ്ഞതാണെങ്കിൽ അത് ഇളകി വരാൻ പാടാണ് ആ തൊലിയെ. പിഞ്ചാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തൊലി ഇങ്ങ് പോരും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിക്കണേ. അതുപോലെ ഉരുളക്കിഴങ്ങും നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ പീൽ ചെയ്തെടുക്കണേ. പീൽ ചെയ്തെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്കൊക്കെ അരിയത്തില്ലേ, അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതാ പീച്ചിങ്ങ എടുത്തിട്ട് ആ ഉരുളക്കിഴങ്ങൊക്കെ അരിയുന്ന അതേ ആ കഷ്ണത്തിൻ്റെ അതേ പരുവത്തിന് അരിഞ്ഞെടുക്കണേ. ഇതാ ഇതുപോലെ കീറിയിട്ട് ഇനി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നല്ല സോഫ്റ്റാണ്, ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണേ. കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കാം എല്ലാം. കണ്ടോ, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് കറി വയ്ക്കുമെന്നല്ലേ. ഇത് മെഴുക്കുവരട്ടി വയ്ക്കാനും തീയൽ വയ്ക്കാനും ചപ്പാത്തിക്ക് കറി വയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞെടുത്ത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്, അതിൻ്റെ കൂടെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. സെപ്പറേറ്റ് ഒന്നും വേവിക്കുന്നില്ല. ഇനി നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കരിഞ്ചീരകം, പെരുംജീരകം, കടുക്, ഉലുവ, നല്ല ജീരകം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയാണേ. പിന്നെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ മസ്റ്റാർഡ് ഓയിലോ പിന്നെ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ദാണ്ടെ പാനൊക്കെ ചൂടായിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ 5 മസാലക്കൂട്ടിട്ട് കൊടുക്കാം. കരിഞ്ചീരകം, പെരുംജീരകം, കടുക്, നല്ല ജീരകം, ഇത്രയും സാധനം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മൂത്ത് വന്നപ്പോഴത്തേനും നമുക്കതിലേക്ക് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതൊന്ന് പച്ചമണമൊക്കെ മാറി വരട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം.
അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഈ പീച്ചിങ്ങ അങ്ങ് വാടി കഴിയുമ്പോഴത്തേനും അങ്ങ് ചുങ്ങിപ്പോവും. അപ്പോൾ പിന്നെ ഉപ്പ് ഇപ്പം നമ്മൾ കൂടുതലിട്ടാൽ പിന്നെ അന്നേരം ഉപ്പ് കൂടുതലായി പോവും. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചൊന്ന് അടച്ച് വയ്ക്കാം. ഇനി അത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കൊന്ന് നോക്കാം, ഒന്ന് ഇളക്കി നോക്കാം. വെന്തിട്ടില്ല, ഇത്തിരിയും കൂടെ വേകാനുണ്ട്. ഇല്ലാണ്ടേ നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിനകത്തൊരു ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. ആ പീച്ചിങ്ങയുടെ വെള്ളം ഇറങ്ങി അത് വെന്തോളും. കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഈ സമയത്ത് ഞാൻ ഇതിനകത്തൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. മൂടിയൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം അത് വെള്ളമൊക്കെ ഇറങ്ങി കഷ്ണമൊക്കെ വെന്ത് കുറുകി നല്ല ഒരു മണമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ കരിഞ്ചീരകത്തിൻ്റെയും പെരുംജീരകത്തിൻ്റെയും ഉലുവയുടെയൊക്കെ നല്ലൊരു മണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് കറിയൊക്കെ വാങ്ങി വയ്ക്കാം. കണ്ടോ, നല്ലൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുതേ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.